മുടി മുതൽ കാലുവരെ സ്വർണമിട്ട കല്യാണപ്പെണ്ണ് എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളുവെങ്കിൽ അത് നേരിട്ട് കണ്ട നിമിഷമാണ് സീരിയൽ നടി നാസില നസറുദ്ദീന്റെ വിവാഹം. നടി എന്നതിനൊപ്പം യൂട്യൂബറായും ഇൻഫ്ലുവൻസറായും സോഫ്റ്റ്വെയർ പ്രൊഫഷണലായും എയ്റോഫൈൽ എഡ്യൂക്കേറ്ററായും ഒക്കെ പ്രവർത്തിക്കുന്ന നാസില തന്റെ വിവാഹദിനത്തിൽ ഒരുങ്ങിയെത്തിയ കാഴ്ചയാണ് കണ്ണിമ വെട്ടാതെ ആരാധകരും ഇപ്പോൾ നോക്കി നിൽക്കുന്നത്. അതിമനോഹരമായ സ്വർണ്ണാഭരണങ്ങളിൽ തിളങ്ങിയാണ് നാസില മണവാട്ടിപ്പെണ്ണായി ഒരുങ്ങിയെത്തിയത്. മുസ്ലിം വധുവായി ഒരുങ്ങിയ നാസില മുടിയിലണിഞ്ഞ ജുമാറും ടിക്കയുമാണ് ഇതിൽ ഏറെ ശ്രദ്ധ നേടിയത്. കഴുത്ത് നിറഞ്ഞ വജ്രക്കല്ലുകൾ പതിച്ച വലിയ നെക്ലേസാണ് ധരിച്ചിട്ടുള്ളത്. അതിനു താഴേക്ക് ലെയർ മാലകളും മറ്റ് സ്വർണ്ണമാലകളും അണിഞ്ഞിട്ടുണ്ട്. നെഞ്ചും കഴുത്തും നിറഞ്ഞിരിക്കുന്ന സ്വർണ്ണമാലകൾ ഏറെ ഭംഗിയുള്ളതുമാണ്. കൈ നിറയെ വളകളും ധരിച്ചിട്ടുണ്ട്. സീരിയൽ പ്രേമികളിൽ അധികമാരും അറിയാതെ പോയ വിവാഹമായിരുന്നു നാസിലയുടേത്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന അനിയത്തിപ്രാവിലും സീ കേരളത്തിലെ ഭാഗ്യലക്ഷ്മിയിലുമെല്ലാം മുൻനിര താരമായി അഭിനയിച്ചിരുന്ന നാസില നസറുദ്ദീന്റെ വിവാഹ ചിത്രങ്ങൾ അത്ഭുതത്തോടെയാണ് പ്രിയപ്പെട്ടവരും ബന്ധുക്കളും ആരാധകരും ഇപ്പോൾ കാണുന്നത്. 2 ദിവസം മുമ്പ് നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കീഴടക്കി മുന്നേറുന്നത്. ഒരു വർഷത്തോളം സംപ്രേഷണം ചെയ്ത സൂര്യ ടിവിയിലെ പരമ്പരയാണ് Aniyathipraavu. സീരിയൽ നടൻ ദേവപ്രസാദും നടി ജൂലി ഹെൻറിയും നായിക നായകന്മാരായി എത്തിയ പരമ്പര പ്രേക്ഷക ഹൃദയങ്ങളിൽ സ്ഥാനം പിടിക്കുകയും ചെയ്തിരുന്നു. ഒരു വർഷം മുമ്പാണ് Aniyathipraavu അവസാനിച്ചത്. അതിനുശേഷം സീ കേരളത്തിലെ ഭാഗ്യലക്ഷ്മി എന്ന പരമ്പരയിലൂടെയാണ് നാസില പ്രേക്ഷകർക്ക് മുന്നിലേക്കെത്തിയത്. ഇപ്പോഴിതാ നാസില തന്റെ പുതിയ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവനൊപ്പമുള്ള സേവ് the date ചിത്രങ്ങളെല്ലാം പങ്കുവച്ച നാസില വിവാഹ ചിത്രങ്ങളൊന്നും തന്നെ ഷെയർ ചെയ്തിട്ടില്ല എങ്കിലും ഹണിമൂൺ ആഘോഷത്തിന്റെ തിരക്കിലാണ് ഇപ്പോൾ നടിയും ഭർത്താവുമുള്ളത്. അതിനിടെയാണ് വിവാഹ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയും ഏറ്റെടുക്കുന്നത്. അത്യാഡംബരമായ വിവാഹമായിരുന്നു നടന്നത്. ഷാനസ് അബ്ദുൽ സലാം എന്ന യുവാവിനെയാണ് നാസില ഈ അത്യാഡംബര ചടങ്ങിലൂടെ വിവാഹം കഴിച്ചിരിക്കുന്നത്. ബന്ധുക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം ചേർന്ന് ആഘോഷമാക്കിയ വിവാഹത്തിൽ സീരിയൽ താരങ്ങളും പങ്കെടുത്തിരുന്നു. അത്യാഡംബരമായി നടത്തിയ ആഘോഷമായിരുന്നു നാസിലയുടെയും ഷാനസ് അബ്ദുൽ സലാമിന്റെയും വിവാഹം. തുടർന്ന് റിസപ്ഷൻ ചടങ്ങുകളും നടത്തിയിരുന്നു. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. നിരവധി സീരിയൽ താരങ്ങളും ഇരുവരുടെയും വിവാഹത്തിൽ പങ്കെടുക്കുവാനും ആശംസകൾ നേരുവാനും എത്തിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.